Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം നക്ഷത്രജാതരുടെ 2025 ഫെബ്രുവരി മാസ ഫലങ്ങൾ. ആഗ്രഹങ്ങൾ നടക്കുന്ന സമയം. തൊഴിൽ ലഭിക്കും. അവിട്ടം നക്ഷത്രജാതർക്ക് 2025 ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം, കുംഭം ചേർന്നു വരുന്ന മാസഫലപ്രകാരം മകരത്തിൽ ഭരണപാടവം, ശുഭാപ്തി വിശ്വാസം, ലക്ഷ്യബോധം, ഏകാഗ്രത ചിന്ത തുടങ്ങിയവ പ്രവർത്തന വിജയത്തിനും പുതിയ അവസരങ്ങൾക്കും വഴിയൊരുക്കും. മേലധികാരികളുടെ പ്രീതി ആവോളം ലഭിക്കുന്ന സമയം കൂടിയാണ്. തടസ്സപ്പെട്ട കർമ്മപദ്ധതികൾ പുനരാരംഭിക്കും. ആഗ്രഹിച്ചതുപോലെ സന്താന സൗഭാഗ്യമുണ്ടാകുന്നതിൽ സന്തോഷിക്കും. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും. ജോലിയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിലൂടെ സ്ഥാനക്കയറ്റത്തിനും സാമ്പത്തിക വർധനവിനും അർഹത നേടും. കുംഭത്തിൽ അർഹമായ പൂർവിക സ്വത്ത് കൈവശത്തിലെത്താൻ നിയമസഹായം തേടും. പരിസരവാസികളുടെ നിരന്തരമായുള്ള ഉപദ്രവത്താൽ മാറി താമസിക്കേണ്ടതായ സന്ദർഭം വന്നു ചേരാം. അതിനെക്കുറിച്ച് മറ്റുള്ളവരുമായി ചർച്ചകൾ നടത്തും. സന്താനങ്ങൾക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകാൻ കൗൺസിലർമാരുടെ സഹായം തേടും. വിദഗ്ധ ചികിത്സകളാലും ഈശ്വര പ്രാർത്ഥനകളാലും സന്താന സൗഭാഗ്യത്തിന് യോഗമുണ്ട്. ക്ഷേത്രദർശനം മനഃശാന്തിക്ക് ഈ അവസരത്തിൽ ഉത്തമമായിരിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.